അപ്പം നമ്മളെ ഉദ്ദേശ ഗപ്പിക്കുളം എത്തിയിട്ടുണ്ട്.
നമ്മളിവിടെ വീഡിയോ ഇവിടെ വൈൻഡ് അപ്പ് ചെയ്യാൻ പോവുകയാണ്.
നമ്മൾ സുഹൃത്ത് നിസാറ് തൂങ്ങിച്ചാ നിൽക്കുകയാണ്.
ഹലോ ഫ്രണ്ട്സ്, Malappurathukaranന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ ഞങ്ങളെ വീഡിയോ ഇവിടെ നമ്മുടെ നാട്ടിലൊരു കാട്ടിനുള്ളിൽ ഒരു ഗപ്പിക്കുളമുണ്ട്. അത് നമുക്കൊന്ന് കാണാൻ പോവുക. കാട്ടിലൂടെ കുറേ ഇങ്ങനെ നടന്നു പോകണം. അപ്പോൾ നമുക്ക് കുറേ നടക്കാണ്ട് കേട്ടോ. നമുക്കിതിലിങ്ങനെ നടന്നു പോയി നോക്കുക. നമുക്ക് വഴി കറക്റ്റ് അറിയൊന്നുമില്ല, വേറെ ഒരാൾ ഉണ്ട് നമുക്ക് വഴി കാട്ടിത്തരാൻ. കാടാണ് ഇവിടെ, ആകെ റബ്ബറാണ് കേട്ടോ, റബ്ബർ തോട്ടാണ്. നടക്കേ.
എന്താ മൈക്കേ?
എവിടെ വഴി? ഇവിടെ വഴിയില്ല. നമുക്ക് ഇതേ കൂടെ പോകാൻ പറ്റൂല.
അപ്പം എനിക്കറിയില്ല.
ഇതേ കൂടെ വഴി ഉണ്ടായിരുന്നു, ഇയാൾക്ക് പോയതാണ്.
അപ്പോളേ നമ്മളെ വഴിയൊന്ന് പയച്ചിട്ടുണ്ട്. നമ്മൾ പോയ വഴിയല്ല അത്രേ. അപ്പോൾ പോയോലും ഇങ്ങോട്ട് തിരിച്ചു വരുന്നുണ്ട്. അപ്പോൾ നമ്മളും അതേപോലെ തിരിച്ചു പോകണേ. ഇനി വേറെ വഴി തപ്പി പോകണല്ലേ. സായിക്ക് എന്തായി വഴി കണ്ടോ? നടന്നൂടെ? ഓല് കുറേ അവിടെ എത്തിയല്ലോ. ഇതൊരു കാടന്നെ ഉള്ളു കേട്ടോ സായിക്ക. സായിക്ക, ഫോറസ്റ്റ് മുഴുവൻ കാടാണ്. കുറുക്കനോ? ഇതിലൊന്നും വഴിയില്ല. ആ, അവസാനം എവിടെ എത്താവല്ലേ?
ഏണ്ട് എന്നാ തൂങ്ങ, ഞാൻ എടുക്കുന്നുണ്ട്. ഒരു മിനിറ്റ് ഞാൻ വരട്ടെ. ഞാൻ തൂങ്ങൂല. എന്നാ തൂങ്ങ തൂങ്ങ. അതല്ല, ഞങ്ങൾ അവിടുന്ന് പിടിച്ചാ. തൂങ്ങ തൂങ്ങ.
അത് പൊട്ടുട്ടോ
ഇല്ലില്ല, അത് പൊട്ടൂല, നല്ല ദമ്മുണ്ട്.
ഇവിടുന്നേ. നേരത്തൊക്കെ കാല്
എന്താ എടാ
പുലിണ്ടാവും.
പുലിയോ? നിനക്ക് ഒരു മിനിറ്റ്, ഇവിടെ മരമുണ്ട്. ഒരു മിനിറ്റ്, പോരെ പോരെ. മറ്റവർക്ക് ഇനി വഴി വായിക്കുവോ? ഇത് സംഭവം ഒരു കാടനല്ലേ ഇവിടെ. അപ്പം നമ്മളെ കുളം എത്താറായിട്ടുണ്ട്.
പണ്ട് കാലത്തുള്ള ഒരു കിണറാണല്ലോ ഇത്.
ഏത്
ചരിത്രമാണ്.
എങ്ങനെ ചരിത്രം ഉണ്ടായിട്ട്?
ചരിത്രം പറഞ്ഞു കൊടുക്കും.
പണ്ട് കാലത്തെ കിണറാണ്.
ഇതോ
ആ, എന്നിട്ട് അതിലെങ്ങനെ നടന്ന് നിങ്ങൾ വെള്ളം മുക്കി കൊണ്ടുപോകാം.
കൊറയോ?
ആ, കുറയില്ലല്ലോ.
കൊറയില്ല.
വിഷ്ണുവിന്റെ പഴമക്കാർ പറഞ്ഞു കൊടുക്കണം.
ഇതൊരു ആ എടാ എടാ മൂങ്ങ മൂങ്ങ പോയി.
എന്നാ ഇതൊക്കെ എടുത്തോ,
പൊത്തുണ്ടാവും അവിടെ
കുത്തുണ്ടോ?
പാലിന്റെ പകരം ചീഞ്ഞ വെള്ളം.
ഇനി എന്തിനുണ്ടോ? ഇനിയൊന്നുമില്ലടാ. പക്ഷെ ആള് പോയി.
ഒരു മൂങ്ങനെ കണ്ട്.
മറ്റേ സൗണ്ട് കേൾക്കുന്നുണ്ട്. ഒരു വഴി മാറി പോവോ?
കൂട്ടിയാൽ മതി. ആ സെന്റർ കൂടെ പോരാ.
അവിടെ കുഴിയുണ്ട് കേട്ടോ. അപ്പൊ അത് കൂടി ചുറ്റി വരി. ആ റബ്ബർ നടത്ത് കൂടി
ആ, എത്തിയടാ, എത്തി. വലയൊക്കെ ഇവിടെ ഉണ്ടല്ലോ.
എത്തിയോ?
ആ,
അതൊക്കെയോ
കോളം
ആഹാ, അപ്പം നമ്മളെ ഉദ്ദേശ ഗപ്പിക്കുളം എത്തിയിട്ടുണ്ട്.
രണ്ട് പീസോ ഇനി കോഴിപ്പീടി അങ്ങനെ വലിയ കവറാനുള്ള പരിപാടിയാണ്.
അത് മതി നമുക്ക്. ഉള്ളായിട്ടും പിടിക്കുക. ഇതൊക്കെ വാല് കുറവല്ലേ?
ഇതാ പോണടാ, ഇതന്നെ സാധനം.
ആ
കോരി കഴിച്ചോ?
ഗപ്പികളാണ് ഇഷ്ടം പോലെ ഉണ്ട്. ഞാൻ ഒന്നിനെ പിടിച്ചല്ലോ.
പിടിച്ചത് നമുക്ക് കാണിക്കാം.
അത് വരുമാനം നമ്മൾ അങ്ങനെ ആയിട്ടില്ലേ നമുക്ക് വർഷത്തിൽ
ഇത് കാട്ടിക്കാം. നമുക്ക് രണ്ടാം കോരി വെറുതെ.
ഒരാൾ അവിടെ ഇറങ്ങിക്കോളി.
പെരുമ്പാമ്പ്.
ഇപ്പൊ കൊറേ ഒരു കൂട്ടുകാരുണ്ടായിരുന്നു.
ഇത് പോക്കൂടാ.
ആ, തുപ്പല്ലേ.
നമുക്ക് കുറച്ച് നീന്തിയിട്ട് അവിടെ
എന്താ ഈ കാട്ട്?
രണ്ടാളും കണക്കാ.
എന്നാ പിടിച്ചോ.
വെള്ളത്തിൽ മുക്കി പിടിച്ച
ഇഷ്ടം പോലെ ഉണ്ട്.
അത് മുക്കിപ്പൊടി
വെള്ളത്തിൽ പിടിച്ചേ.
എവിടെ?
ഇത് കുടിച്ചോ, ഇത് നിറച്ചോ, വെള്ളം നിറച്ചോ.
ഇത്തിരി ബേജാറൂട്ടുണ്ട്.
കുട്ടികളാണ്. എവിടെ?
കുട്ടികളാടാ,
മതി.
താത്തി താത്തി പിടിച്ച, താത്തി പിടിച്ച.
തള്ളാരൊക്കെ പുടിച്ചു കൊണ്ടേക്കോളൂ.
അല്ലാതെ കണ്ട് വെള്ളത്തിൽ ആദ്യം പിടിച്ച്. ഒരു റബ്ബർ കളിയല്ലേ?
ഉണ്ട് കേട്ടോ, സംഭവം ഉണ്ട്.
കുപ്പികളൊക്കെ ഉണ്ട് കേട്ടോ.
വെറുതെ കോരിപ്പോ തന്നെ അങ്ങനെ കിട്ടിയോ?
ഓ അത് ശരി.
ആ പിന്നെ
വെള്ളം വേണ്ടേ? ആ രണ്ട് പീസ് ഉണ്ട്, രണ്ടിലും കൂടി രണ്ടും കൂടി.
പക്ഷെ കുട്ടികളാട്ടോ.
തങ്ങൾ ആ മൂലയ്ക്ക് അങ്ങോട്ട്.
ആ ഇതാണ് പോ, ആ സാധനം പോടുത് പോടുത്, ഒഴിഞ്ഞു പോ.
ഒരു തോർത്തും കൂടി ആ തലക്ക് പോ, അങ്ങോട്ട് അരുവിക്ക് അരുവിക്ക്.
ആ പോട്ടെ.
ആ ഞാൻ ഇവിടെ നാട്ടാം.
ആ ഇത് മുതലായി. ഇതിലുണ്ട്, ഇതിലുണ്ട്, വലുതുണ്ട്.
ഇനി അടുത്ത തോർത്ത് അതന്നെ ഞാൻ പറഞ്ഞത്, കോഴിക്കൂടി നിങ്ങൾ തുടങ്ങിക്കൂടി.
ഫുള്ളുത്തി.
ഇതില് വലുതുണ്ട് കേട്ടോ,
എവിടെ
വെള്ളത്തിലൊക്കെ ചളിയാണ് ഫുള്ള്.
വലുതുണ്ട്. ആ ഇല എടുക്കല്ലേ,
എവിടെ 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 എവിടെ?
നോക്കട്ടെ,
ആ പോണു.
അത് കാണില്ലേ?
ഈ ഫുള്ള് ചളിയാണ്. ഒരു ഒലക്കില്ല
അതൊന്നുമില്ല, പിടി.
ഉണ്ട് ഉണ്ട് ഉണ്ട്.
മറ്റൊരു കുട്ടി. ആ വലുതുണ്ട്.
ആ മുക്കിപ്പൊടി മുക്കിപ്പൊടി വെള്ളത്തിൽ മുക്കി പിടിച്ചടാ.
പിന്നെ ഇതാ അത് വലുതല്ലേ, ഇതിലും വലുതല്ലോ.
വിഷ്ണു കൊണ്ടാ
ആ പോണു. കളറില്ല ഒന്ന്, കളറില്ല ഇപ്പം പോവല്ലേ.
ഇതാ വലുതാട്ടോ.
എവിടെ?
ഇതാ അതന്നെ.
എൻ്റെ ഫോണ്
ഇതിലെ ഫുള്ള് പോവുണ്ട്.
ഞാൻ വലിയ മീനാട്ടോ ഇതിലേ.
ഇത് മുതലായി, ഇത് മുതലായി.
ഒന്ന് വെള്ളത്തിലൊക്കെ
ഞാൻ പിടിക്കട്ടെ കേട്ടോ.
ഇത് പിടിച്ചാ ആ ഫോൺ എടുത്തോ കുഞ്ഞിട്ടോ.
അപ്പം പിടിക്കാം. ഒന്നുകൂടെ
സേഫ് കഴിക്കാറല്ലേ? സേഫോ പൊന്തിച്ചിട്ട് പൊന്തിച്ചിട്ടില്ല. എന്താ അടി കൂടി പിടിച്ചു.
ആക്കണോ ആക്കണോ? ആ അതിനൊന്ന് ആട്ടെ. ആ കിട്ടി, അതിനെ കിട്ടി.
ഇത് പൊന്താൻ പാടില്ല.
കട ആ തള്ളൊക്കെ
വലിച്ചിട്ടെ വലിച്ചിട്ടെ വലിച്ചിട്ടെ.
തള്ളനെ കിട്ടി.
കിട്ടി കിട്ടി കിട്ടി, സാധനം കിട്ടി, സാധനം കിട്ടി.
തള്ളല്ലേ, കുറേ വരുന്നുണ്ട്.
കട ഇപ്പം നിസാറ് പിടിച്ച മാതിരി പിടിച്ചണം. എന്നാ
ഒരു മിനിറ്റ്, ഒരു മിനിറ്റ് തരാം. ഇത് സാധനം കാണാൻ അതിൻ്റെ തള്ളാണ് ഇപ്പൊ ശരിയായില്ല. ഇത് കാണണ്ട കുറേ.
അങ്ങനെ ആട്ടണം, മീനുകൾക്ക് തല മിന്നും.
അതുമല്ല അടിയിലൊക്കെ പോടി. അടിയിലുള്ള അടുത്തത് ഇഞ്ച കയറ്റിയ.
ഒരു ഒരു പോങ്ങ സാധനമുണ്ട്.
ഇത് മുതലായിക്കണു, ഇത് മുതലായി.
ഒരു മിനിറ്റ്, ഇതിനും കൂടി കയറ്റി
ഞാൻ ഇപ്പൊ ഇതിന്ന് വിട്ടത്തിലുള്ളത് പോവേ. ചാകര കേട്ടോ,
ആ ഇത് തകർക്കും.
കൂടി ഇവരെ കൊണ്ടുവരാ.
കടലിറക്കം ഇങ്ങനെ ചാകരല്ല. അങ്ങ് വാരിക്കാൻ സാറേ,
ഒന്ന് ഒന്ന് വെള്ളം
ഒരു വെള്ളം നിറയാത്ത. ഇത് ഇത്
ഇടുന്ന അത്
അവിടെ അല്ല, ഇതൊക്കെ ഇവിടെ വേറെ.
ഇത് കണ്ടതാണ്.
കരുതലാണ്, അത് കരുതലാണ്. അപ്പൊ ചോടും.
ഒരു കാര്യത്തിൽ എന്തായാലും വേണ്ട.
നോക്കട്ടെ നോട്ടെ നോട്ടെ.
അത് കിട്ടു
കഴിഞ്ഞോ? കുട്ടികളൊക്കെ കളറാണ്.
കരുതല ഇല ഇന്ന് ഒഴിവാക്കട്ടോ.
എവിടെ എവിടെ?
ഇതാ ഞാൻ പാറ്റുന്ന സാധനം പറഞ്ഞേ.
ആടാ ഇതൊക്കെ ആ ചെറുതിന്
എവിടെ? അതിനെ ഞാൻ പിടിച്ചിട്ട്
ഇട്ടേക്ക്.
ഇതൊക്കെ കിട്ടും.
ആ പാറ്റുമ്പോ കളർ കുട്ടികളെ കിട്ടണോ?
കിട്ടി പറഞ്ഞ തന്നെ.
നമുക്കൊരുപാട് മീനിനെ കിട്ടിയിട്ടുണ്ട് കേട്ടോ.
ഇത് കലങ്ങി.
കലങ്ങിയോ? കാണൂല. നോക്കട്ടെ നോട്ടെ.
ഇല്ല, അവിടെ നായിട്ട് കലക്കി.
ആ ചെങ്ങൈമാര്
ഒന്ന് മറുകയാ.
അത് നമുക്ക് മാറ്റുമ്പോൾ കാണാം.
വേള് അതാ അതാ.
ഇവിടെ ഫുള്ള് പാറ്റാനേ ആൾക്കാരട്ടോ.
ഇത് വൃത്തി പൊടി.
ആ അങ്ങനെ പിടിച്ചാൽ മതി.
കുടിച്ചേട്ടോ.
ഓ കളറൊക്കെ പൊളിച്ചോട്ടോ.
തിരിച്ചാ തിരിച്ചാ.
ഇതില് കണ്ടോണ്ടോ? ഇതിൽ പെരുമ്പാമ്പറക്കം പോരും.
ഇനി അടുത്ത കളർ
ഇത് നിങ്ങളെ കളിയല്ല കുട്ടികളായത്. ഇതിലേ നിനക്ക് അല്ലല്ല ആകണോ വലിയ സാധനം സാറേ.
അതിനെ പിടിച്ചാൽ.
എന്ത്?
ഒന്നായിട്ട് താന്ന് പോയി.
ഇവിടെ കുറച്ച് ആട്ടണം അങ്ങോട്ട്.
ഓ ഇവിടെ കുറേ ഉണ്ട്.
ആ ഉണ്ട് ഉണ്ട് ഉണ്ട്, കിട്ടി കിട്ടി, അത്യാവശ്യം ഉണ്ട്. മോലേക്കണം എൻ്റെ തുണി തങ്ങിയിട്ടുള്ള മോലേക്കണം.
എവിടെ എവിടെ?
ഇത് പിടിച്ചാ,
തുണി മടക്കത്തട്ടെ. ഇവിടെ വേറെ കവറുണ്ട്.
ഇത് പിടിച്ചേ, എന്നാ പിടിച്ചേ പിടിച്ചേ.
ആ കവർ കിട്ടും.
ഇവിടെ മീൻ നനയുണ്ട്, അതിനെ മേലൊന്നുമില്ലല്ലോ ഇപ്പോ.
ഒന്ന് താത്തി പിടിച്ചാ.
ഇവിടെ കളറ് ഫസ്റ്റത്തെ കളറ്
ഗ്യാപ്പില്ല ഗ്യാപ്പില്ല, താത്തി പിടിച്ചാ.
അടുപ്പിച്ചണ്ടേ?
ശരി.
ഇനിയുണ്ടടാ.
നോക്കട്ടെ.
ആയി ആയി ആയി.
കൂട്ടിയ കുറേ ഉണ്ട് കേട്ടോ അതിൻ്റെ ഉള്ളിൽ. ഇനിയുണ്ട്.
ബുക്ക് ചെയ്താ, ഓൺലൈനായിട്ട് ബുക്ക് ചെയ്താണ്.
അപ്പോൾ നമ്മളെ ചെക്കന്മാരൊക്കെ നല്ല മീൻ പിടുത്താണ്, കുറേ കിട്ടുന്നുണ്ട്, ഒരുപാട് ഗപ്പികളുണ്ട്. അപ്പോൾ ഗൈസ്, നല്ല കനത്ത മഴ വരുന്നുണ്ട്,
ഞങ്ങൾ ഏറെക്കുറെ എടുക്കാനായിക്കണു.
കുടയൊന്നുമില്ല ഏകദേശം.
കൊടും കാടിന്.
ഓ എന്തായാലും ഈ കാടിന് നടുവിലൊരു കുളമാണ്.
ഐഡിയ പഠിച്ചു.
നമുക്ക് ഒന്നിങ്ങനെ തിരിച്ചൊന്ന് കൊത്തി നോക്കാം.
അത് തന്നെ.
ഒന്നുകൂടി കഴിച്ചിട്ട്
1 2 3 4 5 6 ആളുണ്ട്, ഒരു കുടയുണ്ട്.
ഒരാൾ പിടിച്ചാണിത്.
ഇവിടെ പിന്നെ മീൻ പിടിച്ചാൽ വന്നാണ് കുളത്തേക്ക്.